Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനശക്തി ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നേർച്ച നേരുന്ന സ്വഭാവത്തെക്കുറിച്ചാണ്. നമ്മിൽ പലരും, മിക്കവരും തന്നെ പല രീതിയിലുള്ള നേർച്ചകളും കാഴ്ചകളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നവരാണ്. ഇത് വളരെ ശക്തമായ ദൈവസന്നിധിയിൽ വിലയുള്ള ഒരു പ്രാർത്ഥനാ രീതിയാണ്. എന്നാൽ നാം ഇങ്ങനെ നേരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ പല വസ്തുതകളുണ്ട്. നമ്മിൽ പലരും നേർച്ചകൾ നേരുന്നത് നമ്മുടെ വിഷമഘട്ടങ്ങളിൽ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു മാനസിക സമ്മർദ്ദത്തിൽ പ്രത്യേകിച്ചൊന്നും ആലോചിക്കാതെ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനകൾ നേരുന്നു. ഇതൊരു വാഗ്ദാനം മാത്രമല്ല, നമ്മുടെ ആത്മീയ ഉത്തരവാദിത്തമാണ് ഇത് നിറവേറ്റുക എന്നുള്ളത്. ഇത് ദൈവത്തോട് നാം കാണിക്കുന്ന ആദരവാണ്. കാരണം നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന എല്ലാ തേങ്ങലുകളും, നാം ദൈവസന്നിധിയിൽ പറയുന്ന ഓരോ വാക്കിനും ദൈവം വിലയിട്ടിട്ടുണ്ട്, വിലയുള്ളതായി കാണുന്നു. അങ്ങനെയുള്ള ദൈവസന്നിധിയിൽ നാം നേർച്ചകൾ നിറവേറ്റാതെ നടക്കുമ്പോൾ, തീരുമാനമെടുത്തതിന് ശേഷം അലസമായി നടക്കുകയും അതിനെ അവഗണിക്കുകയും ചെയ്യുന്നതെല്ലാം ദൈവത്തോടുള്ള അനാദരവ് തന്നെയാണ്. ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രഭാഷകൻ പതിനെട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, നേർച്ച നേരുമ്പോൾ നന്നായി ചിന്തിക്കുക, കർത്താവിനെ പരീക്ഷിക്കുന്നവനെ പോലെ ആകരുത്. കർത്താവിനെ പരീക്ഷിക്കുന്നവരെ പോലെയായി നാം മാറരുത്. നേർച്ച നേർന്നിട്ട് നിറവേറ്റാൻ സാധിക്കാത്തതിനേക്കാൾ നല്ലത് നേരാതിരിക്കുന്നതാണ്. ഈ ഒരാശയം സഭാപ്രസംഗകൻ അഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിലും പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ നേർച്ച നിറവേറ്റാതിരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഉത്തരിപ്പ് കടം ഉണ്ടാക്കുന്നു. നേർച്ച നേർന്നാൽ അത് യഥാകാലം നിറവേറ്റണമെന്നും പ്രഭാഷകന്റെ പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മരണം വരെ അത് നിറവേറ്റാൻ വേണ്ടി കാത്തിരിക്കരുത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നേർച്ച നേർന്നിട്ട് നിറവേറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ, ഉത്തരിപ്പ് കടം കിടപ്പുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ നമുക്ക് അനുതപിക്കാം. നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്. നമ്മുടെ ദൈവം സ്വാതന്ത്ര്യത്തിൻ്റെ ദൈവമാണ്, അടിമത്തത്തിൻ്റെ ദൈവമല്ല. നാം ഒരാത്മീയ ഭാരവുമായി നടക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ദൈവസന്നിധിയിൽ ദൈവത്തെ സമീപിച്ച് നമുക്ക് മാപ്പ് ചോദിക്കാം, പൂർണ്ണമായും അനുതപിക്കാം. സഭയെ സമീപിച്ച് ആത്മീയ ഉപദേശം തേടാം. സഭയിൽ വിടുതലും സ്വാതന്ത്ര്യവുമുണ്ട്. ആകയാൽ ഈ ഒരു മേഖലയിലേക്ക് ഈ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വീശട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനാൽ ഇനി മുതൽ നാം ദൈവസന്നിധിയിൽ പ്രതിജ്ഞയെടുക്കുമ്പോൾ, വാക്ക് കൊടുക്കുമ്പോൾ സൂക്ഷ്മതയുള്ളവരായിരിക്കാം. പ്രാർത്ഥനയോടെ തീരുമാനങ്ങളെടുക്കാം. ആരെങ്കിലും നേർച്ച നേർന്നിട്ട് നിറവേറ്റാൻ സാധിക്കാതെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ കരുണയുടെ സിംഹാസനത്തെ സമീപിക്കുക. ദൈവം കരുണയുള്ളവനാണ്, ക്ഷമിക്കും. സഭയെ സമീപിക്കുക, ഉപദേശം തേടുക, വിടുതൽ നേടുക. നമ്മുടെ ദൈവം സ്വാതന്ത്ര്യത്തിൻ്റെ ദൈവമാണ്. ഈ വചനം നമ്മളെ എല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ, നയിക്കട്ടെ. പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മളെ ശ്രദ്ധാലുക്കളാക്കി മാറ്റട്ടെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാം എല്ലാവരും വചനശക്തിയാൽ നിറയട്ടെ. ആമേൻ.